ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ ഇതേപോലെ കടല ചെറുപയറൊക്കെ വാങ്ങിച്ചു വെക്കല്ലോ. കൂടുതലൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ പ്രാണികൾ അതേപോലെ പാറ്റ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ രണ്ടല്ലി വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് അടച്ചു വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഒരിക്കലും പ്രാണികളോ ചെള്ളോ വണ്ടോ അങ്ങനെ ഒന്നും കയറാൻ ചാൻസ് ഇല്ല. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ഫ്രഷ് ആയിരിക്കും. ചെള്ളൊക്കെ വന്ന് കയറി കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു കടലിൻ്റെ പരിപ്പൊക്കെ തിന്നിട്ട് തോടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പ്രാണികൾ കയറാതിരിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെയ്ത് നോക്കാം. ഞാൻ ഇതേപോലെ ചെയ്തതിന് ശേഷം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആട്ടത്. അപ്പോൾ അത് കാരണം അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ഒരിക്കലും ഇത് ഫ്ലോപ്പായി പോവില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരുടെ വീട്ടിലും ഒരു കാസറോളെങ്കിലും ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മളിത് അതേപോലെ ചപ്പാത്തി, വെള്ളപ്പം, ഇടിയപ്പമൊക്കെ ഇങ്ങനെ ചുട്ട് വെക്കുന്ന ഈ ഒരു കാസറോള് ഇതേപോലെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടിടുമ്പോൾ അടിയിലുള്ള ഈ ഒരു ചപ്പാത്തി പെട്ടെന്ന് തന്നെ അതിൽ ഒട്ടിപ്പിടിക്കും. ചെറിയൊരു നനവൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ അതിൽ ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഇതാ ഈ ഒരു കാസറോളിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ചെറിയൊരു പ്ലേറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതേപോലെ ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ആ അടിവശത്തുള്ള ചപ്പാത്തി ഈ ഒരു കാസറോളിൽ പറ്റി പിടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇതിൽ നമ്മളിങ്ങനെ അടച്ചിടുന്നത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു ആവി വെള്ളം ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് വേഗത്തിൽ തന്നെ ആ ഒരു അടിയിലുള്ള ചപ്പാത്തി പറ്റി പിടിച്ച് പോകാനും അത് വേസ്റ്റായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് വേസ്റ്റ് ആവില്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു സ്റ്റീൽ ടാപ്പിൽ സോപ്പിൻ്റെ പതയും അല്ലെങ്കിൽ എന്തെങ്കിലും ഹാൻഡ് വാഷിൻ്റെ പതയൊക്കെ തെറിച്ചിട്ടുള്ള ആ ഒരു പതയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റീൽ ടാപ്പിന് പെട്ടെന്ന് തന്നെ മങ്ങൽ വന്നു പോകും. ഈ ഒരു മങ്ങൽ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ടോ ഒന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിൽ സോപ്പോ ഡിഷ് വാഷോ അല്ലെങ്കിൽ ചകിരിയോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മെല്ലതാ അതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി.
ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു പേസ്റ്റ് കുറച്ചൊന്നാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റീൽ ടാപ്പിന് നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കം കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ തിളക്കം കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ തന്നെ കേട്ടോ. വളരെ കുറച്ച് മാത്രം പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ടാപ്പെല്ലാം വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനൊക്കെ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കഴുകിയതിന് ശേഷമുള്ളൊരു കേട്ടത്. അപ്പം നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ സോപ്പിൻ്റെ പതയൊക്കെ തെറിച്ചിട്ടൊരു മങ്ങലായിരിക്കും ഈ ഒരു സ്റ്റീൽ ടാപ്പിനൊക്കെ. പ്രത്യേകിച്ച് നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആകുമ്പം എങ്ങനെ ആയാലും ആ ഒരു സ്റ്റീൽ ടാപ്പിൻ്റെ മുകളിലൊക്കെ മങ്ങലുണ്ടാവും. പുതിയ ടാപ്പായിരിക്കും, പക്ഷേ എന്നാലും നല്ലൊരു മങ്ങലും പൊടി പിടിച്ചതുപോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പൊടി പിടിച്ചതും കറയൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലാണല്ലോ, അപ്പോൾ നമുക്ക് തണുപ്പടിച്ചിട്ട് നമ്മൾ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു വിജാവിരിക്കൊക്കെ ഭയങ്കര ഒരു സൗണ്ടായിരിക്കും. നമ്മൾ ഡോറ് അടയ്ക്കുന്നതും തുറക്കുന്നൊക്കെ സമയത്ത് ഒരു ടൈറ്റും അതേപോലെ ഒരു സൗണ്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു വിജാവിരിൻ്റെ സൗണ്ടും ടൈറ്റും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വാസലിൻ എടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ക്രൂവിൻ്റെ സൈഡിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈവച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയാവാം, അതല്ല ഇനിയിപ്പോൾ ചെറിയൊരു ടിഷ്യൂലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇതിൽ ഒരിക്കലും ഈ ഒരു എന്താ പറയുക, ഈ ഒരു വിജാവിരിൻ്റെ മുകളിലുള്ള ആ ഒരു കറയും പോയി കിട്ടും. അതുപോലെ തന്നെ റെസ്റ്റ് പിടിക്കൂല, നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും. തണുപ്പായത് കാരണം വേഗത്തിൽ തന്നെ ഒരു ടൈറ്റായിരിക്കും ഈ ഒരു സ്ക്രൂവിനൊക്കെ ടൈറ്റ് കുടുങ്ങും. പിന്നെ നമ്മൾ ഡോർ അടയ്ക്കുന്ന തുറക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു സൗണ്ടും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സൗണ്ടും പോയി കിട്ടാൻ പറ്റും. നമ്മുടെ ഈ ഒരു വിജാവിരി റെസ്റ്റ് പിടിക്കാതിരിക്കാനും പറ്റും ഈ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കേട്ടോ. എന്തായാലും ഇത് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. ഇപ്പം മഴയായത് കൊണ്ട് തന്നെ നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് കംഫർട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. കംഫർട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല, ഒരു കംഫർട്ടിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ ഉപ്പിടുന്ന ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും മിസ്സായി പോയിട്ടുള്ളതാട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കല്ലുപ്പോ പൊടിയുപ്പോ ഏത് ഉപ്പാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു ഉപ്പും കുറച്ച് കംഫർട്ടും ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തറ തുടച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ലും അനുഭവപ്പെടാനായിട്ട് പറ്റും. അതുമാത്രമല്ല, നമുക്ക് തറ തുടച്ച് കഴിഞ്ഞാലും ചെറിയ തരം ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണല്ലേ ചെറിയ തരം ഉറുമ്പുകൾ. അപ്പോൾ ഉപ്പിട്ട് തുടച്ചു കഴിഞ്ഞാൽ ആ ഉറുമ്പുകളൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉപ്പിൽ ഒരുപാട് അയഡിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ആ ഒരു ഉറുമ്പുകളോ ചെറിയ തരം പ്രാണികളോ ഒന്നും നമ്മുടെ തറയിൽ കൂടെ എഴഞ്ഞു പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കിച്ചണിൽ ഗ്യാസ് സ്റ്റോപ്പിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പ് ആകെ അലങ്കോലമായിട്ടുണ്ടാവും അല്ലേ? ഉറുമ്പോ അതേപോലെ പ്രാണികളോ എല്ലാം ഉണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ. ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണല്ലോ, ആ ഒരു ഏരിയയിൽ എന്തായാലും ഉറുമ്പും പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് വിനാഗിരി അതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. നമുക്കിതിലേട്ടേക്ക് സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വിനാഗിരി മാത്രം മതി നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടും കേട്ടോ, വിനാഗിരി വെച്ചിട്ട് നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ. അതേപോലെ ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റോപ്പായാലും സ്റ്റീലിൻ്റെതായാലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, അതിൻ്റെ മുകളിൽ ഒരിക്കലും പ്രാണികളോ ചെറിയ തരം ഉറുമ്പുകളോ പല്ലിയോ കൂറയോ അങ്ങനെ ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഈ ഒരു വിനാഗിരി വെച്ച് തുടച്ചത് കൊണ്ട് തന്നെ, വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഇതിൻ്റെ മുകളിൽ പ്രാണികളോ ഉറുമ്പോ കൂറയോ പല്ലിയോ അങ്ങനെ ഒന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. വിനാഗിരിൻ്റെ ഈ ഒരു സ്മെല്ല് ചെറിയ തരം ജീവികൾക്ക് ഭയങ്കര ഒരു അലർജിയുള്ള സ്മെല്ലായത് കൊണ്ട് തന്നെ ഒരിക്കലും നമുക്കിതിൻ്റെ മുകളിൽ ആ ഒരു ജീവികളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ Dariya's Kitchen-ൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ വേഗത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിലെത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ച് പപ്പടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ പപ്പടമൊക്കെ കടയിൽ നിന്നൊക്കെ ഒരുപാട് കിലോ തൂക്കി വാങ്ങുമല്ലോ, 200 300 500 ഇങ്ങനെ തൂക്കി വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു പപ്പടത്തിൻ്റെ കവറിൽ ഇതാ കുറച്ച് ഉലുവ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ അരിയൊക്കെ സ്റ്റോർ ചെയ്യുന്ന ബക്കറ്റിലോ കണ്ടെയ്നറിലോ എവിടാണെന്ന് വെച്ചാൽ ഇതേപോലെ ഈ ഒരു അരിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് പൂത്തി വെച്ച് കൊടുക്കട്ടോ. അരിയിൽ ഈ ഒരു കവറിൽ ഉലുവ ഇട്ടിട്ട് കവറ് കെട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കവറ് അരിയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരിക്കലും പപ്പടത്തിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടു പോവില്ല. അത് മാത്രമല്ല, പപ്പടത്തിന് ഒരു ചുവപ്പ് കളറായി പോകും നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത്. ഒരിക്കലും ചുവപ്പ് കളറാവില്ല പപ്പടം. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും പപ്പടം വറുക്കുമ്പം നല്ല പൊള്ളച്ച് വരും കേട്ടോ. പപ്പടം ഒരിക്കലും ചീട പോലെ കിടക്കില്ല, നല്ല പൊള്ളച്ച് വരാനായിട്ട് പറ്റും ചെയ്യും. പപ്പടം കേടാവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.